കുടുംബജീവിതവും തന്റെ കരിയറും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ നടി amala paul. അടുത്തിടെയാണ് അമലയ്ക്കും ഭർത്താവ് jagat ദേശായിക്കും ആൺകുഞ്ഞ് പിറന്നത്. ഗർഭിണിയായപ്പോഴും അമ്മയായ ശേഷവും തന്റെ സിനിമകളുടെ പ്രമോഷന് amala paul മുടങ്ങാതെ എത്താറുണ്ടായിരുന്നു. ലെവൽക്രോസ് ആണ് നടിയുടെ ഏറ്റവും പുതിയ ചിത്രം. സിനിമയുടെ പ്രമോഷനും നടി സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ ഭർത്താവ് jagat ദേശായിയെക്കുറിച്ചും ഗർഭിണിയായപ്പോൾ ആടുജീവിതം സിനിമയുടെ പ്രമോഷൻ എത്തിയതിനെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് amala paul. സോഷ്യൽ മീഡിയയിൽ റീലുകൾ ഇടാൻ ജഗത്തിന് ഇഷ്ടമാണെന്നും തങ്ങൾ തമ്മിൽ അടിയുണ്ടാകുന്നതിന് കാരണം അതുതന്നെയാണെന്നും ആളൊരു ഇൻസ്റ്റഗ്രാമർ പോലെയാണ്, ഇൻസ്റ്റഗ്രാമിൽ സജീവമാണെന്നും എന്നാൽ താൻ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല, സിനിമയുടെ സമയത്തും യാത്ര ചെയ്യുമ്പോഴുമാണ് താൻ പോസ്റ്റുകൾ ഇടുന്നതെന്നും amala paul പറയുന്നുണ്ട്. പക്ഷേ ജഗത് ദിവസവും ഓരോ സ്റ്റോറി ഇട്ടുകൊണ്ടിരിക്കുമെന്നും അതുകൊണ്ട് താൻ ഹാപ്പിയായി ജഗത് അക്കാര്യങ്ങൾ ശ്രദ്ധിച്ചോളുമെന്നും ആൾക്ക് അതാണ് ഇഷ്ടമെന്നും amala paul വ്യക്തമാക്കി. ഗർഭിണിയായപ്പോഴും അമ്മയായപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്നും തനിക്ക് ലഭിച്ച സ്നേഹത്തെക്കുറിച്ചും amala paul സംസാരിച്ചു. ഒരുപാട് പെൺകുട്ടികളുടെ കമന്റ് കണ്ടിട്ടുണ്ട്. തന്റെ ഈ യാത്രയിൽ അവർ വളരെ എക്സൈറ്റഡ് ആണെന്നും മെസ്സേജുകളും മെയിലുകളും ഒക്കെ തനിക്ക് വരാറുണ്ടെന്നും സ്നേഹിക്കപ്പെടുന്നത് നല്ലതാണ്, ആത്യന്തികമായി നമുക്ക് വേണ്ടത് അതാണെന്നും amala paul പറയുന്നുണ്ട്. തന്റെ സന്തോഷത്തിൽ മറ്റുള്ളവർ ഇത്രയും സന്തോഷിക്കുന്നതും ആരെങ്കിലും തന്നെക്കുറിച്ച് നെഗറ്റീവ് കമന്റ് ഇടുമ്പോൾ അവർക്കെതിരെ തന്നെ സപ്പോർട്ട് ചെയ്ത് ചിലർ പ്രതികരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നാറുണ്ടെന്നും amala paul വ്യക്തമാക്കി. ഗർഭിണിയായപ്പോൾ ആടുജീവിതം സിനിമയുടെ പ്രൊമോഷൻ എത്തിയതിനെ കുറിച്ച് amala paul സംസാരിച്ചു. നല്ല എനർജിയുള്ള സമയമായിരുന്നു അതെന്നും പ്രഗ്നൻസി നമുക്ക് വളരെ എനർജിയുള്ള സമയമായിരിക്കും, ഭാഗ്യത്തിന് തനിക്ക് വേറെ കോംപ്ലിക്കേഷനുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും amala paul പറയുന്നുണ്ട്. എത്രത്തോളം ആക്റ്റീവ് ആകുന്നോ അത്രത്തോളം ഹെൽത്തി ആയിരിക്കും തന്റെ ബേബി എന്ന് അറിയാമായിരുന്നുവെന്നും പിന്നെ ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. ഇത്രയും കാലത്തിന് ശേഷം ആടുജീവിതം ആ സമയത്ത് തന്നെ റിലീസ് ചെയ്യുന്നു, പ്രമോഷന് തനിക്ക് കൂടാൻ പറ്റുന്നു, അത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പടങ്ങൾ പ്രൊമോട്ട് ചെയ്യാനും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കുമെന്നും ആ സമയത്ത് താനത് ആസ്വദിച്ചുവെന്നും amala paul പറയുന്നുണ്ട്. ചിലപ്പോൾ പറ്റില്ലെന്ന് തോന്നുമെങ്കിലും പിന്നെ തന്റെ കംഫർട്ട് സോണിൽ നിന്നും തന്നെ പുഷ് ചെയ്ത ശേഷം കിട്ടുന്ന സന്തോഷം വലുതാണെന്നും amala paul പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും ഭയങ്കര കെയറിംഗ് ആയിരുന്നു. പൊതുവെ കിട്ടാത്ത കരുതലും സ്നേഹവും ബഹുമാനവുമുണ്ട്. അതൊക്കെ എന്തിനാണ് വീട്ടിലിരുന്ന് മിസ് ചെയ്യുന്നതെന്നും amala paul ചോദിക്കുന്നുണ്ട്. ലെവൽക്രോസ് ആണ് അമല പോളുടെ ഏറ്റവും പുതിയ ചിത്രം. അർഫാസ് അയൂബാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അമലയ്ക്കൊപ്പം ആസിഫ് അലി, ഷെറഫുദ്ദീൻ എന്നിവരും പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അതേസമയം പ്രസവത്തിനടുത്ത് വരെ സോഷ്യൽ മീഡിയയിലും പൊതുവേദിയിലുമെല്ലാം നടി amala paul സജീവമായിരുന്നു. ഗർഭകാലം ഏറെ ആഘോഷമാക്കിയ നടി തന്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ആ സമയത്ത് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു സംവിധായകൻ എ എൽ വിജയുമായുള്ള അമല പോളിന്റെ ആദ്യ വിവാഹം നടക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും വിവാഹമോചിതരാവുകയായിരുന്നു. പിന്നീട് ബിസിനസ്സുകാരനും സുഹൃത്തുമായ jagat ദേശായുമായി amala paul പ്രണയത്തിലായി. കഴിഞ്ഞ വർഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. ഗുജറാത്ത് സ്വദേശിയാണ് jagat desai. ബിസിനസ്സുകാരനായ ജഗത്തിനൊപ്പം ഗോവയിലാണ് വിവാഹശേഷം amala paul കഴിഞ്ഞത്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.